Hi, welcome back to Zeen Family. അപ്പോൾ നമ്മൾ പേജിൽ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു മോഡസ്റ്റി പ്രിൻറ്റഡ് അബായ അല്ലെങ്കിൽ മോഡസ്റ്റി പ്രിൻറ്റഡ് ഗൗൺ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റം. നല്ല അടിപൊളിയായിട്ടും നല്ല കംഫർട്ടായിട്ടും നമുക്ക് വെയർ ചെയ്യാവുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിന്റെ ഏറ്റവും പുതിയ നാല് പ്രിന്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഷെയ്ഡാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. കൂടാതെ തന്നെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാനും പറ്റും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഹിജാബ് വേണമെന്നുള്ളവർക്ക്, അതായത് ബ്രൗൺ ഹിജാബ് വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ എമൗണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റ്, ബ്രൗൺ, ലൈറ്റ് ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഏറ്റവും പുതിയ വന്ന പ്രിന്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഐറ്റം നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെറും നാല് ഐറ്റം മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോയിൽ കാണാത്ത ഒരുപാട് ഐറ്റം ഷോപ്പിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. കൂടാതെ തന്നെ നല്ല എൻക്വയറി വന്നൊരു ഐറ്റമാണിത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ഫോർ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമുക്ക് മുൻപ് ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ്. സ്റ്റോക്ക് ഔട്ടാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് ബുക്കിംഗ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വരിക. കൂടാതെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് ഷോപ്പുള്ളവരോ അബായന്റെ ഷോപ്പുള്ളവരോ അല്ലെങ്കിൽ നോർമൽ ഷോപ്പുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് വീഡിയോ കോൾ.